സാറിൻ്റെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ഏരിയകളായിട്ട് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ, മറ്റേ ബദറുദ്ദീൻ സാറ് പറഞ്ഞത് അധികം പറയണ്ടെന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ അച്ചീവ്മെൻറ്റ്സിൻ്റെ കാര്യത്തിൽ ആദ്യം തന്നെ പറയേണ്ടത് ഹെൽത്താണ്. അപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ബെറ്റർ ആയിട്ടുള്ള എന്താണ് ചികിത്സാവിധികളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ഷിഫ്റ്റല്ല, അത് പ്രോസസ്സാണ്. സാറിൻ്റെ കൂടെ കാണുന്നു, ക്ലാസ്സുകളിൽ പങ്കെടുക്കണു, അതിൻ്റെ റിസൾട്ടുകൾ വരുന്നു, പിന്നെ അതിൻ്റെ ഹയർ ലെവലിലേക്ക് പോകണം. അതൊക്കെ ഒരു ഷിഫ്റ്റല്ല, പ്രോസസ്സായിട്ട് ഇങ്ങനെ പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ എന്തിനാണ് വന്നത്? ഞാൻ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണ്, ലൈഫ് പർപ്പസ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ അത് ഓരോ ദിവസവും നമുക്ക് കാണിച്ചു തരാണ്. ഇതാണ്, ഇതല്ല, ഇതാണ്, ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം റിലേഷൻഷിപ്പ്, അത് വളരെ നന്നായിട്ട് ബ്ലൂം ചെയ്ത് വരുന്നുണ്ട്. നല്ല വ്യത്യാസമാണ്, നല്ല സന്തോഷമാണ്. കരിയറിൽ ഞാനൊരു ഹീലറാണ്, പിന്നെ വാസ്തു കൺസൾട്ടൻ്റാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന ടാരോ കാർഡ് റീഡറാണ് ഇപ്പോൾ. അതിനൊപ്പം ആക്സസ് ബാർ ഫെസിലിറ്റേറ്ററും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നതാണ്. പക്ഷേ ഞാൻ ഇനി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എങ്ങനെയാണ് കൂടുതൽ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്താണ് എനിക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്, ഞാൻ PhD എടുക്കാൻ തീരുമാനിച്ചു. അത് മ്യൂസിക് തെറാപ്പി ആൻഡ് ചക്ര. അപ്പോൾ മ്യൂസിക് തെറാപ്പി ഇവിടെ മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി ഇതിലെല്ലാത്തിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതായിട്ടാണ്. അപ്പം എങ്ങനെ സെർവ് ചെയ്യാമെന്നാണ് ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ടോപ്പിക്കിനെ ഞാൻ കുറച്ച് കാലമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ സുവർണ നാലപ്പാട് എന്ന് പറഞ്ഞ അവരെ ഞാൻ പരിചയപ്പെടാനും മാമിൻ്റെ കുറച്ച് പുസ്തകങ്ങളുണ്ട് മ്യൂസിക് തെറാപ്പി. അപ്പം മാം തന്നെയാണ് എന്തുകൊണ്ട് ഈ ടോപ്പിക് എടുത്തുകൂടാന്ന് ഇങ്ങോട്ട് എൻ്റെ ശബ്ദം എങ്ങനെ ആയതുകൊണ്ട് സോറി കേട്ടോ. പിന്നെ കരിയർ വെൽ ഫിനാൻഷ്യൽ ഭാഗമാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബിസിനസ്സാണ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ്. ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്താ വെച്ചാൽ ഞങ്ങൾ പാർട്ട്ണറും പാർട്ട്ണറുടെ വൈഫും നമ്മുടെ Treasure കോഴ്സിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അവരിന്നിവിടെ വരേണ്ടതായിരുന്നു, പക്ഷേ അവർക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് പറ്റി. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊന്ന് മെൻഷൻ ചെയ്യാണ്. അദ്ദേഹം ഒരു 7 അടി താഴ്ചയുള്ള ഒരു കുഴിയിലേക്ക് വർക്ക്ഷോപ്പിലേക്ക് വണ്ടി നോക്കാൻ പോയപ്പോൾ അതിലേക്ക് വീണു. ഞാനെന്താ വെച്ചാൽ ഈ ട്രഷറിൻ്റെ ഇമ്പാക്റ്റാണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് ക്ലാസ്സോ മറ്റോ ആണ് അവരുടെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ വീണിട്ട് അദ്ദേഹത്തിൻ്റെ മുകളിലത്തെ 3 പല്ല് പോയി, താഴത്തെ പല്ല് ഇളകി. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ആ പല്ല് ഞാൻ താഴേക്ക് വെച്ചു, മറ്റേ പല്ല് ഞാൻ കയ്യിലെടുത്തു, കാലിൻ്റെ മുകളിൽ മുട്ടിടിച്ചപ്പോൾ അവിടെ ഞാൻ തുടച്ച്. കാരണം എന്ന് വെച്ചാൽ ആൾ അത്രയും പാനിക് ആവണ ഒരാളായതുകൊണ്ടാണ് അദ്ദേഹം ഈ ക്ലാസ്സിന് EFTക്കൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ ആള് വളരെ ഒരു എന്താ മെൻ്റൽ കപ്പാസിറ്റി എടുത്തിട്ട് അത്രയും കാര്യങ്ങൾ ആൾ ചെയ്ത് വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇന്ന് വരാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യെസ്. പിന്നെ ഒരു മെൻ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഒരു വണ്ടി, വലിയ ടിപ്പർ ലോറി ഏകദേശം തലകുത്തിയ പോലെ മറിഞ്ഞു. പക്ഷേ അത് ഉണ്ടായിട്ടും ഞാൻ ആലോചിക്കുകയാണ്, പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, അടുത്ത എന്താ ചെയ്യണ്ടേ? അപ്പോൾ ആ ഒരു നിലയ്ക്ക് നമുക്ക് മെൻ്റൽ സ്റ്റെബിലിറ്റി വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഏത് നിലയ്ക്കാണ് ഇല്ലാത്തത്? 30 കാര്യങ്ങളിൽ ഇത്ര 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതലാണ്. ഇനിയും കുറേ പറയാനുണ്ട്, ഇവിടെ പറയാൻ എല്ലാവർക്കും പറയേണ്ടത് കൊണ്ട് നമ്മൾ ചെയ്യണില്ല. പിന്നെ എന്താ വെച്ചാൽ മനുഷ്യനായാൽ മനനം ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം. നമ്മളൊക്കെ സ്പിരിച്വൽ ബീയിങ്സ് ആണെന്ന് പറഞ്ഞല്ലോ. സ്പിരിച്വാലിറ്റി തന്നെയാണ്. മനനം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി ആയി. ഞാൻ എന്തിനു വന്നു? സാധാരണ തിന്നുക കുടിക്കുക ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഞാൻ എന്തിനിവിടെ വന്നു, ഞാൻ എവിടെ നിന്ന് വന്നു, ഞാൻ എങ്ങോട്ട് പോകുന്നു, ഞാൻ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിജയം, പിന്നെ നമ്മൾ പിന്നിലേക്ക് നോക്കില്ല, നമ്മൾ മുന്നിലേക്ക് തന്നെ നോക്കും.